إذا كان هذا كافرا جاء ذمه بتبت يداه في الجحيم مخلدا. أتى أنه في يوم الاثنين دائما يخفف عنه للسرور بأحمدا. وما الظن بالعبد الذي كان عمره بأحمد مسرورا ومات موحدا. وعلى أمة سيدنا ومولانا محمد. മാനവരാശിക്ക് മാർഗദർശിയായി സർവ ലോകർക്കും അനുഗ്രഹമായി വന്ന സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ജന്മദിനം നമ്മിലേക്ക് കടന്നു വരികയാണ്. റബീഉൽ അവ്വൽ ആഗതമാകുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ, അതിനെപ്പറ്റി ചിന്തിക്കുമ്പോൾ തന്നെ വിശ്വാസികളുടെ എല്ലാം മനസ്സുകൾ അങ്ങേയറ്റം സന്തോഷിക്കുകയാണ്. എവിടെയൊക്കെ വിശ്വാസികളുണ്ടോ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്തുള്ള വിശ്വാസികൾ എവിടെയെല്ലാം ഉണ്ടോ അവരൊക്കെയും അതിൽ അങ്ങേയറ്റം ആഹ്ലാദിക്കുകയാണ്, സന്തോഷിക്കുകയാണ്. കാരണം നാമൊക്കെ നേർവഴിയിലാകാൻ കാരണക്കാരായ, നമുക്കൊക്കെ അള്ളാഹുവിൻ്റെ ഹിദായത്തിന്റെ വെളിച്ചം കിട്ടാൻ കാരണക്കാരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഗമനം, അത് എല്ലാ അർത്ഥത്തിലും നമ്മൾ സന്തോഷിക്കേണ്ടത് തന്നെയാണ്. ആ സന്തോഷം, ആ ആഹ്ലാദം, ആ മഹബത്ത്, അത് അതിരില്ലാത്ത ആഹ്ലാദവും സന്തോഷവും മഹബത്തും എല്ലാം ആയിത്തീരേണ്ടതുമുണ്ട്. നമ്മുടെ വാക്കുകളിൽ ഒതുങ്ങുന്നതാകാൻ പാടില്ല, നമ്മുടെ കാട്ടിക്കൂട്ടലുകളിൽ പെട്ടതാകാൻ പാടില്ല. അതേ സമയത്ത് അർത്ഥവത്തായ സ്നേഹം, മഹബത്ത്, അർത്ഥവത്തായ മഹബത്താണ് നമുക്കുണ്ടാവേണ്ടത്. അള്ളാഹുവിൻ്റെ ഹബീബിനെ നാം ഇഷ്ടപ്പെടണം, അങ്ങേയറ്റം ഇഷ്ടപ്പെടണം. അതോടുകൂടെ അവിടുന്ന് നമുക്ക് ചര്യയാക്കി തന്ന ചര്യകൾ പരമാവധി നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നാം ശ്രമിക്കേണ്ടതുണ്ട്. അരുതാത്തതൊന്നും നമ്മിൽ നിന്ന് വരാതെ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പൊരുത്തപ്പെടാത്ത, ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരാതെ നാം ശ്രദ്ധിക്കേണ്ടതുമുണ്ട്. അപ്പോഴേ ആ മഹബത്ത് അർത്ഥവത്തായ മഹബത്താകുന്നുള്ളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മത്തിൽ സന്തോഷിക്കുക എന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അത് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതൃവ്യനായ അബൂലഹബിന്റെ കഥ നമ്മളൊക്കെ പല തവണ കേട്ടവരും നമ്മളൊക്കെ മനസ്സിലാക്കിയവരുമാണ്. അള്ളാഹുവിന്റെ ഹബീബിന് അള്ളാഹു തആല നുബുവത്ത് നൽകി, റിസാലത്ത് നൽകി, എന്നിട്ട് പ്രബോധനത്തിനുള്ള അനുമതി നൽകിയപ്പോൾ വഅൻദിർ അഖറബീൻ, നബിയെ അങ്ങ് അങ്ങയുടെ അടുത്ത കുടുംബങ്ങളെ താക്കീത് ചെയ്യണം, അവർക്ക് ഈ സന്ദേശം നിങ്ങൾ എത്തിച്ചു കൊടുക്കണം എന്നുള്ള കൽപ്പന വന്നപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഅബാലയത്തിന്റെ പരിസരത്തുള്ള സഫാ കുന്നിൽ കയറി, ആ സഫാ കുന്നിൽ കയറിക്കൊണ്ട് ഓരോ ഖുറൈശി കുടുംബങ്ങളെ വിളിക്കുകയാണ്. റസൂലുള്ളാഹി തങ്ങളുടെ വിളി കേട്ട് എല്ലാവരും ഒരുമിച്ച് കൂടി, ഖുറൈശി നേതാക്കൾ എല്ലാവരും ഒരുമിച്ച് കൂടി. കാരണം അന്നേ വരെ അവർക്ക് ഒരാൾക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി ചീത്തയായ ഒന്നും പറയാൻ അവർ കണ്ടിട്ടില്ല. നൂറ് ശതമാനം റസൂലുള്ളാഹി തങ്ങളിൽ വിശ്വസിക്കുന്നവരാണ് അവർ. അങ്ങേയറ്റം വിശ്വസ്തനായിക്കൊണ്ട് എല്ലാവരാലും അംഗീകരിക്കപ്പെട്ടവരായിക്കൊണ്ട് ജീവിച്ച റസൂലുള്ളാഹി തങ്ങളെ വിളിച്ചാൽ പിന്നെ അതിൽ കാര്യമുണ്ട്, കാര്യമില്ലാതെ വിളിക്കുകയില്ല എന്ന് മനസ്സിലാക്കിയ എല്ലാവരും ഒന്നു ചേർന്നു. അള്ളാഹുവിന്റെ ഹബീബ് അവിടുന്ന് എല്ലാവരും ഒത്തുകൂടിയപ്പോ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം അള്ളാഹുവിന്റെ തൗഹീദിലേക്ക് ആ കൂടിയ ജനങ്ങളെ ക്ഷണിച്ചപ്പോൾ, തന്റെ സന്ദേശം അവരിലേക്ക് പറഞ്ഞു കൊടുത്തപ്പോ ആദ്യമായി മോശമായി പ്രതികരിച്ചത് തബ്ബല്ലക അലിഹാദാ ജമഅൽതന, നിനക്ക് നാശം, ഇതിന് വേണ്ടിയാണോ മുഹമ്മദേ നീ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടിയതെന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്ത് നോക്കി ആക്രോശിച്ച അബൂലഹബ്, ആ അബൂലഹബിനെ അതേ ഭാഷയിൽ തന്നെ തിരിച്ച് വിമർശിച്ചുകൊണ്ട് അബൂലഹബിനെയും അങ്ങേയറ്റം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ദ്രോഹം ചെയ്തിരുന്ന അബൂലഹബിന്റെ ഭാര്യയും കൂട്ടി വിമർശിച്ചുകൊണ്ട് വിശുദ്ധമായ ഖുർആനിൽ തബ്ബത്ത് യദാ അബീ ലഹബിൻ വതബ്ബ് എന്ന സൂറത്ത് അവതരിച്ചു. അതിന്റെ പശ്ചാത്തലമൊക്കെ നമ്മളൊക്കെ പഠിച്ചവരാണ്. സയസ്ലാ നാറൻ ദാത ലഹബ്, ആളിക്കത്തുന്ന നരകാഗ്നിയിൽ അബൂലഹബും അവന്റെ ഭാര്യയും പ്രവേശിക്കും, അവർക്കുള്ള പ്രവേശന സ്ഥലം ആ നരകമാണ് എന്നുള്ള താക്കീത് ആ വിശുദ്ധമായ സൂറത്തിലൂടെ അല്ലാഹു തആല നൽകി. എന്നാൽ ഈ അബൂലഹബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചപ്പോൾ തന്റെ സഹോദരനായ അബ്ദുള്ളാക്ക് ഒരു കുഞ്ഞ് ജനിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്ത കേട്ട് ആ വാർത്ത തന്നോട് വന്ന് പറഞ്ഞ സുവൈബത്തുൽ അസ്ലമിയ എന്ന ദാസിയെ അബൂലഹബ് ആ വാർത്ത വന്ന് പറഞ്ഞതിന്റെ പേരിൽ അപ്പോൾ തന്നെ സ്വതന്ത്രയാക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകാനുഗ്രഹിയായി വരാനിരിക്കുന്ന മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളോട് ഈ ജനനത്തിൽ, ആ കുട്ടിയുടെ ജനനത്തിൽ അത് വന്ന് പറഞ്ഞു. ആ സന്തോഷത്തിൽ മോചിതരാക്കി. അതിന്റെ പേരിൽ ഈ പറഞ്ഞ അബൂലഹബിനെ വിശുദ്ധമായ ഖുർആൻ ഈ ശൈലിയിൽ വിമർശിച്ച നമ്മളൊക്കെയും ഇപ്പോൾ കേട്ടാലും അങ്ങേയറ്റം നമ്മളൊക്കെ വിമർശിച്ചുകൊണ്ട് പറയുന്ന, നരകത്തിലാണെന്ന് നമ്മളൊക്കെ വിശ്വസിക്കുന്ന, വിശുദ്ധമായ ഖുർആനിൽ ആ ആക്ഷേപത്തിന്റെ സൂറത്ത് നമ്മളൊക്കെ ഓതുന്ന ആ അബൂലഹബിന് നരകത്തിന്റെ ശിക്ഷയിൽ നിന്ന് എല്ലാ തിങ്കളാഴ്ചയിലും ഇളവ് നൽകപ്പെടുന്നു എന്നത് ഹദീസ് ഗ്രന്ഥങ്ങളിലൊക്കെ, സ്വഹിയായ ഹദീസ് ഗ്രന്ഥങ്ങളിലൊക്കെ അനിഷേധ്യമായ രൂപത്തിൽ ഒരാൾക്കും നിഷേധിക്കാൻ കഴിയാത്ത രൂപത്തിൽ സ്ഥിരപ്പെട്ട് കഴിഞ്ഞ കാര്യങ്ങളാണ്. അതാണ് തുടക്കത്തിൽ ഞാൻ ചൊല്ലിയത്. ഇദാ കാന ഹാദാ കാഫിറൻ ജാഅ ദമ്മുഹു ബിതബ്ബതി യദാഹു ഫിൽ ജഹീമി മുഖല്ലദാ അതാ അന്നഹു ഫീ യൗമിൽ ഇസ്നൈനി ദായിമാ യുഖഫഫു അൻഹു ലിസുറൂരി ബിഅഹ്മദാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനത്തിൽ സന്തോഷിച്ചുകൊണ്ട് തന്റെ ദാസിയെ മോചിപ്പിച്ചതിന്റെ പേരിൽ നരകാഗ്നിയിൽ നിന്ന് അവന് അവൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നരകശിക്ഷയിൽ നിന്ന് അവന് ലഘൂകരണം ലഭിക്കപ്പെടുന്നു. രണ്ട് വിരലുകൾക്കിടയിലൂടെ ശുദ്ധജലം അവനെ കുടിപ്പിക്കപ്പെടുന്നു എല്ലാ തിങ്കളാഴ്ചയിലും എന്ന്. എന്നാൽ ഈ അബൂലഹബിന് ഇത്തരത്തിലുള്ള ശിക്ഷ ലഭിക്കുന്ന ഇത്തരത്തിലുള്ള നികൃഷ്ടനായ അബൂലഹബിന് പോലും ഈ തരത്തിലുള്ള ഒരു അനുഗ്രഹം റസൂലുള്ളാഹി തങ്ങളുടെ ജനനത്തിൽ സന്തോഷിച്ചതിന്റെ പേരിൽ ലഭിച്ചു എങ്കിൽ ഫമല്ലന്നു ബിൽ അബ്ദില്ലദീ കാന ഉംറുഹു ബിഅഹ്മദ മസ്റൂറൻ വമാത മുവഹിദാ. ഏകദൈവ വിശ്വാസിയായി ജീവിച്ചുകൊണ്ട് റസൂലുള്ളാഹി തങ്ങളെ മഹബത്ത് വെച്ചുകൊണ്ട് അവിടുത്തെ ചര്യ ജീവിതത്തിൽ അനുവർത്തിച്ചുകൊണ്ട് ആ റസൂലുള്ളാഹി തങ്ങളെ പാത പിൻപറ്റി ജീവിക്കുന്ന അവിടുത്തെ മഹബത്ത് വെക്കുന്ന ആളുകൾക്ക് പിന്നെങ്ങനെയാ അള്ളാഹുവിന്റെ അടുക്കൽ സ്ഥാനം ലഭിക്കാതിരിക്കുക? അവർക്ക് എങ്ങനെയാ പിന്നെ അള്ളാഹുവിന്റെ അടുക്കൽ അള്ളാഹുവിന്റെ അടുത്ത് ഇഷ്ടം ലഭിക്കാതിരിക്കുക? അതുകൊണ്ട് പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ ഹബീബിനെ ഇഷ്ടപ്പെടുക എന്നത്, അവിടുത്തെ ജനനത്തിൽ സന്തോഷിക്കുക എന്നത്, അവിടുന്ന് ഈ ലോകത്തേക്ക് കടന്നു വന്നതിന്റെ പേരിൽ ആഹ്ലാദിക്കുക എന്നത് ഈമാനിന്റെ ഭാഗമാണ്. അല്ലാതിരിക്കൽ പിശാചിന്റെ മാർഗമാണ്. നമുക്കറിയാം, ഇബ്ലീസ് കരഞ്ഞ നാല് സന്ദർഭങ്ങളിൽ ഒരു സന്ദർഭമാണല്ലോ ഹീന ഉലിദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ നബി തങ്ങൾ ജനിച്ചപ്പോഴാണ് പിശാച് കരഞ്ഞ നാലിൽപ്പെട്ട ഒരു സന്ദർഭമുള്ളത്. അതുകൊണ്ട് തന്നെ റബീഉൽ അവ്വൽ ആഗതമാകുമ്പോ, മീലാദുൻ നബി ആഗതമാകുമ്പോ, അതിൽ വിശ്വാസികൾ മുഴുവൻ ആഹ്ലാദിക്കുമ്പോൾ, ആനന്ദിക്കുമ്പോൾ വളരെ ചുരുക്കം ഒരു വിഭാഗം ആളുകൾ, പിശാചിന്റെ അനുഗാമികൾ, പിശാചിന്റെ അനുകൂലികൾ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അവരിത് പാടില്ല പാടില്ല, ശിർക്കാണ്, കുഫറാണ്, ബിദ്അത്താണെന്ന് പറഞ്ഞ് ആളുകളെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ അത് അനുദിനം വർദ്ധിച്ചു വരിക എന്നതല്ലാതെ, പ്രവാചക സ്നേഹം മഹബത്ത് വർദ്ധിക്കുക എന്നതല്ലാതെ, ലോകത്ത് വ്യാപിക്കുക എന്നതല്ലാതെ ഒരിക്കലും ഇത് പിന്നോട്ട് പോകുന്നില്ല. ഖിയാമത്ത് നാൾ വരെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബത്തിന്റെ പേരിലുള്ള എല്ലാ തരത്തിലുള്ള പ്രകടനങ്ങളും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, മാ റഅയ്തു യൗമൻ അഹ്സന വലാ അദ്വഅ മിൻ യൗമിൻ ദഖല ഫീഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീന. അല്ലാഹുവിന്റെ ഹബീബ് മദീനയിലേക്ക്, മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്ത് മദീനയിലേക്ക് ചെന്ന അല്ലാഹുവിന്റെ റസൂൽ മദീനയിലേക്ക് എത്തിയ ആ ദിവസത്തേക്കാൾ ഏറ്റവും നല്ലൊരു ദിവസം ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അങ്ങേയറ്റം പ്രകാശിതമായ ഒരു ദിവസത്തെ ഞാൻ കണ്ടിട്ടില്ല ആ ദിവസമല്ലാതെ. ഫലമ്മാ കാനൽ യൗമുല്ലദീ ദഖല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീഹി അൽ മദീന അല്ലാഹ മിൻഹാ കുല്ലു ശൈ. ഇമാം തുർമുദി ഇത് ഉദ്ധരിച്ചിട്ടുണ്ട്. അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി തങ്ങൾ മദീനയിലേക്ക് കടന്നു വന്ന ദിവസമായപ്പോ അല്ലാഹ മിൻഹാ കുല്ലു ശൈ, മദീനയിലെ എല്ലാം പ്രകാശിതമായി, എല്ലാം പ്രകാശപൂരിതമായി മദീന ഒന്നടങ്കം അങ്ങേയറ്റം ആഹ്ലാദം അലതല്ലുകയാണ്. മദീനയിലെ എല്ലാവരും, വലിയവരും ചെറിയവരും പുരുഷന്മാരും സ്ത്രീകളും എല്ലാവരും ഒരേ രൂപത്തിൽ അങ്ങേയറ്റം ആഹ്ലാദിക്കുകയാണ്, സന്തോഷിക്കുകയാണ്. ഈ സന്തോഷം നമുക്കും നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കണം, പ്രവർത്തനങ്ങളിൽ ഉണ്ടായിരിക്കണം, അവിടുത്തെ ചര്യ പിൻപറ്റുന്നതിലൂടെ ഉണ്ടായിരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മീലാദ് പരിപാടിയൊന്നും ദുരന്തത്തിന്റെ പേരിൽ മാറ്റിവെക്കേണ്ടതല്ല. വലിയ ദുരന്തം, ഇന്ത്യ രാജ്യം കണ്ട വലിയ ദുരന്തം നമ്മുടെ പരിസരത്ത് വയനാട്ടിലുണ്ടായി. വലിയ പ്രകൃതി ദുരന്തമുണ്ടായി. അതിൽ അങ്ങേയറ്റം നമ്മളൊക്കെ ദുഃഖിച്ചവരാണ്, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരാണ്, അവർക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിച്ചവരാണ്. അവരിൽ അകപ്പെട്ട അതിലകപ്പെട്ട നഷ്ടങ്ങൾ സംഭവിച്ചവർക്ക് വേണ്ടിയൊക്കെ സമാധാനത്തിന് വേണ്ടിയും രക്ഷയ്ക്ക് വേണ്ടിയും രോഗബാധിതർക്ക്, അപകടം സംഭവിച്ചവർക്ക് സലാമത്തിന് വേണ്ടിയൊക്കെ നമ്മളും എല്ലാവരും ദുആ ചെയ്തവരാണ്. ഇനിയും അത്തരത്തിലുള്ള ദുആയൊക്കെ അവർക്കും മറ്റുള്ളവർക്കും ഒക്കെ വേണ്ടി നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകേണ്ടതുണ്ട്. എന്നാൽ അതിന്റെ പേരിൽ മീലാദ് പരിപാടിയൊന്നും മാറ്റിവെക്കേണ്ടതില്ല. ചില ഭാഗത്തുനിന്ന് ചില അങ്ങനെയുള്ള ചില സ്വരങ്ങളൊക്കെ നമുക്ക് കേൾക്കാൻ സാധ്യമാകുന്നുണ്ട്. എന്നാൽ ഒരിക്കലും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുള്ള മഹബത്ത് അത് അതിന്റെ വഴിക്ക് പോകട്ടെ. അത്തരം ദുരന്തങ്ങളിലൊക്കെയുള്ള അതിനു വേണ്ട കാര്യങ്ങളൊക്കെ അതിന്റെ റൂട്ടിൽ നമ്മളൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവരും ഇതില് ഏതെങ്കിലും പാർട്ടിയോ ഏതെങ്കിലും വിഭാഗമോ ഏതെങ്കിലും കൊടിയുടെ നിറമോ അതല്ലെങ്കിൽ ഏതെങ്കിലും കുടുംബത്തിൻ്റെതോ ഒന്നും നോക്കിയിട്ടല്ല, എല്ലാവരും തോളോട് തോട് ചേർന്നുകൊണ്ട് എല്ലാവരും അതിനു വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും അതിന് സേവനങ്ങൾക്ക് വേണ്ടി ഇറങ്ങുകയും സഹായഹസ്തങ്ങൾ നീട്ടുകയും ചെയ്തിട്ടുണ്ട്. അള്ളാഹു തആല എല്ലാവരിൽ നിന്നും കബൂലാക്കുമാറാവട്ടെ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ചില ആളുകൾക്ക് അതിന് പറയാനുള്ള ന്യായം, ഇതിനൊക്കെ വേണ്ടി ചെലവഴിക്കുന്ന ക്യാഷ് അത് അങ്ങോട്ട് വയനാട്ടിക്ക് കൊടുത്തൂടെ, എങ്കിലും എന്നിട്ടെങ്കിലും നമ്മുടെ പരിപാടി ഒന്ന് ഈ കൊല്ലം ഒന്ന് മീലാദ് ജാഥ ഇല്ലാതാകണം, ഒരു മീലാദ് പരിപാടി ഇല്ലാതെയാകണം. ഇതൊക്കെ നേരത്തെ ഞാൻ പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനന സമയത്ത് കരഞ്ഞ വിഭാഗത്തിന്റെ ആ ഒരു കുതന്ത്രങ്ങളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അവരുടെ ആസൂത്രണങ്ങളാണ് ഇതൊക്കെ. നമ്മളൊരിക്കലും റസൂലുള്ളാഹി തങ്ങളുടെ മഹബത്ത് കൊണ്ടുള്ള പരിപാടികൾ മാറ്റിവെക്കേണ്ട കാര്യമില്ല. നമുക്ക് ഈ പരിപാടിയിലും മീലാദ് പരിപാടിയിലും മൗലിദ് പരിപാടിയിലും ഒക്കെ അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യാം, മറ്റുള്ള ലോക സമാധാനത്തിന് വേണ്ടിയൊക്കെ ദുആ ചെയ്യാം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യ നമ്മൾ ആവുന്നത്ര ജീവിതത്തിൽ പിൻപറ്റണം. കൃത്യമായി അഞ്ചു നേരം നമ്മൾ നിസ്കരിക്കേണ്ടതുണ്ട്, കഴിയുന്നതും ജമാഅത്തുകളിൽ പങ്കെടുക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാടില്ല എന്ന് പറഞ്ഞ പരിശുദ്ധമായ ഖുർആനിലൂടെ നമ്മോട് വിലക്കിയ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിവെച്ച് അള്ളാഹുവിന്റെ ഹബീബിന് പൊരുത്തമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അവിടുത്തെ മേൽ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക, മദ്ഹുകൾ വർദ്ധിപ്പിക്കുക, അവിടുന്ന് ഇഷ്ടപ്പെടുന്ന മറ്റു പുണ്യകർമ്മങ്ങൾ പ്രവർത്തനങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ധാരാളമായി നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കുക. എങ്കിൽ അള്ളാഹുവിന്റെ ഹബീബിന്റെ സ്നേഹം നമ്മൾ ശരിയായ രൂപത്തിൽ പ്രകടിപ്പിച്ചവരാകും, അവിടുന്ന് നമ്മോടും സ്നേഹം പ്രകടിപ്പിക്കുന്നവരാകും. അവിടുത്തെ ശഫാഅത്തിൽ അള്ളാഹു തആല നാളെ നമ്മെ എല്ലാം ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. മരണത്തിന്റെ മുമ്പൊരിക്കലെങ്കിലും അവിടുത്തെ ആ പൂമുഖം ഒന്ന് ദർശിക്കാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കും നമ്മളുമായി ബന്ധപ്പെട്ടവർക്കൊക്കെ പ്രദാനം ചെയ്യുമാറാവട്ടെ. അവിടുത്തെ ചാരത്ത് ചെന്നുകൊണ്ട് സിയാറത്ത് ചെയ്യാനും സ- സലാം പറയാനുമുള്ള ഭാഗ്യം ലഭിച്ചിട്ടില്ലാത്തവർക്കൊക്കെ ആരോഗ്യത്തോടുകൂടി അതൊക്കെ നിർവഹിക്കാനുള്ള തൗഫീഖ് അല്ലാഹു തആല പ്രദാനം ചെയ്യുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം ബിറഹ്മതിക.